എന്നാ കേക്ക്.
ആ, രണ്ട് കേക്ക് ഉണ്ടല്ലേ?
ആ.
രണ്ട് ഉച്ചനേക്കല്ലേ?
ആ, രണ്ടും ഉണക്കൊന്നും അല്ല, ഒന്ന് മൈമൂനാക്ക.
ആ ശരി, ഒന്ന് ഓൾക്കായിരുന്നു.
ആ, ഇനി ആദ്യത്തെ മാതിരിക്ക് ഊടായി പോയിട്ടാനൊന്നും നിക്കണ്ട, ഒന്ന് മൈമൂനാക്ക കൊടുത്തോളൂണ്ട്.
ആ ആയിക്കോട്ടെ, ഞാൻ എന്നാ പോക. Happy Christmas.
ആ, പൊയ്ക്കോ.
പിന്നെ മൈമുനാക്കൊക്കെ എന്റെ പട്ടി കൊടുക്കും കേക്ക്. രണ്ട് കേക്കും കഷ്ണം ഇന്ന് ഇച്ചേനെ തിന്നണം.
എടി പാത്തുമ്മ,
എന്താ മൈമുന?
അണക്കാ ത്രേസ്യാമ്മച്ചേ രണ്ട് കഷ്ണം കേക്ക് തന്നില്ലേ, അതിലൊന്നിക്കല്ലടി.
ആ രണ്ട് കഷ്ണം കേക്കും തന്നിക്കണു, ദാ രണ്ടെണ്ണം. രണ്ടും ഇങ്ങോട്ട് എടുത്തോന്നാ പറഞ്ഞേ.
ഇജ് നോണെന്നും പറയാൻ നിക്കണ്ട. ത്രേസ്യാമ്മച്ചേ ഇപ്പൊ എന്നെ ഫോണിക്ക് വിളിച്ചിട്ടുള്ളൂ, പാത്തുമ്മാനടുത്ത് രണ്ട് കഷ്ണം കേക്ക് കൊടുത്തു ഒന്ന് ചിർത്തു പറഞ്ഞിട്ട്.
ആ അതന്നെ ത്രേസ്യമ്മച്ചേ പറ്റിച്ചതാക്കരം. അനക്ക് കേക്ക് വേണമെങ്കിൽ ഇജ്ജ് ഓലെ പെരീ പോയി വാങ്ങിക്കോ. ഇത് ഞാൻ അവിടുന്ന് കൊടുന്ന കേക്കാ ദിച്ചാ.
ഒറ്റ ചവിട്ടേക്കാരൻ പാത്തുമ്മ, ഒരു കഷ്ണം ഇങ്ങോട്ട് തന്നോ അല്ലെങ്കിൽ
ഓ പിന്നെ ഇജ്ജൊന്ന് അലുത്തോടി. ഇതേ ഇച്ച് തന്ന കേക്കാ, അത് തരൂലേ നീ.
പാത്തുമ്മ നല്ലൊരു ക്രിസ്മസ് ആയിട്ട് വെറുതെ ജിന്നെ ഇളക്കാൻ നിക്കണ്ട, ഒരു കഷ്ണം ഇങ്ങോട്ട് തന്നേക്ക് അമ്മച്ചിക്ക്.
ഇജെന്താ ജോൺ ഹോനായി കളിച്ചേ? കേക്ക് ഞാനേ ഓലക്ക തരും എനിക്ക്.
പാത്തുമ്മ വെറുതെ എന്നെ ഈറടിപ്പിക്കാൻ നിക്കണ്ട, ഇന്റെ സ്വഭാവം അനക്കറിയില്ലേ?
അന്റെ സ്വഭാവം ഇച്ച് മാത്രല്ലടി, ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ അറിയാം എന്റെ സ്വഭാവം.
അന്നെ ഞാണ്ടല്ലേടി ആ കേക്ക് ഇങ്ങോട്ട് താടി.
ആ, ഓലക്കേരോടി.